അസ്സലാമു അലൈക്കും. Hi friends, welcome to the Thalassery cafe. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണിത്. തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള തേങ്ങാപ്പത്തൽ. അപ്പം നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ റെഡ് ബട്ടൺ ഒന്ന് അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്യുക. അപ്പം നമുക്ക് തേങ്ങാപ്പത്തൽ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് പച്ചരിയാണ്. ഇതൊരു 4 മണിക്കൂറെങ്കിലും മിനിമം കുതിർത്ത് വെക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചാലും മതി. അപ്പോൾ ഓവർനൈറ്റ് കുതിർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ അരച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു 4 മണിക്കൂർ മുന്നേ കുതിർത്തെടുത്താലും മതി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 1 കപ്പ് തേങ്ങയാണ്. ഞാനിവിടെ ചിരവി വെച്ചിരിക്കുന്ന 1 കപ്പ് തേങ്ങയാണിത്. അപ്പം നമുക്ക് ആകെ ഈ രണ്ട് INGREDIENTS മാത്രമേ ഉള്ളൂ ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ. നമുക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. നമുക്ക് ഈ തേങ്ങയും അരിയും കൂടി നമുക്കൊരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമുക്ക് അരി നമ്മൾ ഒരു പകുതി അരിയോളം നമുക്കിപ്പം മിക്സിയിൽ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു പകുതിയോളം തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മിക്സിയിൽ ഒറ്റ ഇതിൽ അരയ്ക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണമാണ് ഞാൻ 2 ട്രിപ്പായിട്ട് അരച്ചെടുക്കുന്നത്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരുമിച്ച് ഇപ്പം തന്നെ വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട, അപ്പം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും അരച്ചെടുക്കാൻ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റാണിത്. അപ്പോൾ ഒട്ടും തരിതരിപ്പൊന്നുമില്ല, നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. നമുക്ക് ഇനിയും ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ആ സെയിം മിക്സറിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള അരിയും തേങ്ങയും എല്ലാം ചേർത്ത് നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം മാത്രം ചേർത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. പിന്നെ അവസാനം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ആഡ് ചെയ്താൽ മതി. വെള്ളം ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മുടെ മാവൊക്കെ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കണം. ഇപ്പം നമ്മുടെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഉള്ളത്. ഞാനിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചുട്ട് നോക്കിയിട്ട് അതിൻ്റെ പരുവം അനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം.
ഒരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചത് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു തവി ഈ തേങ്ങാപ്പത്തലിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിൽ അത്യാവശ്യം ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി നമുക്ക് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത്രയും ഹോൾസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം ചുട്ട് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മുകളിലേക്ക് ഇതിപ്പോൾ അത്യാവശ്യം ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നമുക്ക് എണ്ണ തൂവി കൊടുക്കാം. ഏത് വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തൂവി കൊടുക്കാം. അതിനുശേഷം നമുക്കതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും മൊരിച്ചെടുക്കാം. അപ്പോൾ ഒരെണ്ണം ചുട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി മനസ്സിലാവുള്ളൂ. അപ്പം നമുക്കതൊന്ന് മുറിച്ച് നോക്കുമ്പോൾ ഇച്ചിരി ഹാർഡാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു മാവ് എന്ന് പറയുന്നത് കണ്ടോ, ഇതുപോലെ നല്ല വെള്ളം പോലെയുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്, നല്ല ഫ്ലൂയിഡ് കൺസിസ്റ്റൻസിയാണ്. നമ്മളിപ്പോൾ ഒഴിക്കുമ്പോൾ തന്നെ നിറച്ച് ഹോൾസ് വരണം. ഇപ്പം നിങ്ങൾക്ക് കാണുന്നില്ലേ, ഇത് ചുറ്റും തെറിച്ചുകൊണ്ട് നിറച്ച് ഹോൾസ് വരുന്ന ആ ഒരു പരുവം. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങാപ്പത്തലിൻ്റെ. അപ്പോൾ ഇതുപോലെ നിറച്ച് ഹോൾസ് വരണം. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഇത് പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചുട്ട് നോക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ പാകം നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ ഓരോ പത്തിൽ ചുട്ട് എടുത്തതിന് ശേഷവും അതിൻ്റെ ഹാർഡ്നെസ് ഒന്ന് നോക്കണം. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ ചുടുകയാണെങ്കിൽ അത് ഭയങ്കര ഹാർഡായിരിക്കും. അപ്പം നമ്മൾ ഓരോന്ന് ചുട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാക്കി എടുക്കണം. ഇപ്പോൾ ഈ പത്തലെന്ന് പറയുമ്പോൾ വളരെ സോഫ്റ്റാണ്, നല്ല തിന്നുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ നിറച്ച് ഹോൾസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് പരുവമാണ്. അപ്പോൾ ഈ ഒരു ഇതിലാണ് നമ്മുടെ പത്തൽ കിടക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, തേങ്ങയൊക്കെ ചേർത്ത് കാരണം അതിൻ്റെയൊക്കെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. നമുക്ക് വെറുതെ ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഒന്നുമില്ല ഒരു പഞ്ചസാര കൂട്ടിയിട്ടായാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പത്തലാണിത്. നിങ്ങൾക്ക് ഏത് കറിയുടെ കൂടെയും നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ ബീഫ് റോസ്റ്റിൻ്റെയും മീൻ മുളകിട്ടതൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അതുമാത്രമല്ല നോൺ വെജ് ആയാലും വെജായാലും ഈവൻ ഞാൻ പറഞ്ഞല്ലോ ചമ്മന്തി ആയാൽ പോലും നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Thalassery cafe.